Welcome back to my channel PSC Study. ഇന്ന് ജൂലൈയിൽ നടന്ന കറണ്ട് അഫയേഴ്സാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ജൂലൈ മാസത്തിലെ കറണ്ട് അഫയേഴ്സ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരള സാഹിത്യ അക്കാദമി 2023 ഫെലോഷിപ്പുകളിലേക്ക് ആരെയാണ് തിരഞ്ഞെടുത്തത്? ആൻസർ NR Raghava വാര്യറും CL ജോസും. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാൾ, അശോക് ഹാൾ എന്നിവയുടെ പുതിയ പേര്? ആൻസർ ഗണതന്ത്ര മണ്ഡപവും അശോക് മണ്ഡപവും. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ സൈന്യത്തിൻ്റെയും ഏത് രാജ്യത്തിൻ്റെയും ഇടയിൽ 2024 ജൂലൈ 27 മുതൽ ഗാൻ കോസ്റ്റ് സൈനിക അഭ്യാസം നടക്കുന്നത്? ആൻസർ മംഗോളിയ. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ 500 കമ്മ്യൂണിറ്റി റേഡിയോ സ്റ്റേഷൻ, 500-ാമത് കമ്മ്യൂണിറ്റി റേഡിയോ സ്റ്റേഷൻ ഏത് സ്ഥലത്താണ് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് ഉദ്ഘാടനം ചെയ്തത്? ആൻസർ ഐസോൾ, മിസോറാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ആയി നിയമിതനായത്? ആൻസർ അലക്സാണ്ടർ തോമസ്. ആറാമത്തെ ക്വസ്റ്റ്യൻ, ഏത് ബജറ്റിലാണ് ഇന്ത്യൻ സർക്കാർ ഏഞ്ചൽ ടാക്സ് നിർത്തലാക്കിയത്? ആൻസർ ബജറ്റ് 2024. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഹെൻലി പാസ്പോർട്ട് സൂചിക 2024 അനുസരിച്ച് സൂചികയിൽ ഇന്ത്യയുടെ റാങ്ക്? ആൻസർ 82-ാമത്തെ റാങ്ക്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, 2024 പശ്ചിമ ബംഗാളിൽ നിലവിൽ വന്ന ഉരുൾപൊട്ടൽ പ്രവചന സംവിധാനം സ്ഥിതി ചെയ്യുന്നത്? ആൻസർ കൽക്കത്ത. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ധനമന്ത്രി നിർമ്മല സീതാരാമൻ തൻ്റെ തുടർച്ചയായ ഏഴാം ബജറ്റ് ഏത് തീയതിയിലാണ് അവതരിപ്പിക്കുന്നത്? ആൻസർ 23 ജൂലൈ 2024. 10-ാമത്തെ ക്വസ്റ്റ്യൻ, 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം? ആൻസർ നീലു. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. 11-ാമത്തെ ക്വസ്റ്റ്യൻ, 2024 ജൂലൈയിൽ കേരളത്തിലെ ഏതു ജില്ലയിൽ നിന്നാണ് നിപ്പ വൈറസ് ബാധിച്ച ഒരു മരണം റിപ്പോർട്ട് ചെയ്തത്? ആൻസർ മലപ്പുറം. 12-ാമത്തെ ക്വസ്റ്റ്യൻ, രാജ്യത്തിൻ്റെ 78-ാം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൻ്റെ പ്രമേയം? ആൻസർ വികസിത ഭാരതം. 13-ാമത്തെ ക്വസ്റ്റ്യൻ, അടുത്തിടെ രാജിവെച്ച UPSC chairman? Answer Manoj Soni. 14-ാമത്തെ question, രാജ്യത്ത് ആദ്യമായി ശുചീകരണത്തിന് റോബോട്ടിക് സംവിധാനം ഏർപ്പെടുത്തിയ വിമാനത്താവളം? ആൻസർ തിരുവനന്തപുരം. 15-ാമത്തെ ക്വസ്റ്റ്യൻ, 2024 പാരീസ് ഒളിമ്പിക്സിന് ഇന്ത്യയിൽ നിന്ന് പങ്കെടുക്കുന്ന സംഘങ്ങളുടെ എണ്ണം എത്ര? ആൻസർ 117 കായിക താരങ്ങൾ. 16-ാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാട്ടാനകൾ ഉള്ള മേഖല?
ആൻസർ പെരിയാർ വനമേഖല. 17-ാമത്തെ ക്വസ്റ്റ്യൻ, 2023 ജൂലൈ ഭരണഘടനയുടെ എട്ടാമത്തെ ഷെഡ്യൂളിൽ കൂയി എന്ന ഭാഷയെ ഉൾപ്പെടുത്താനുള്ള ഭാഷാ ശുപാർശ അംഗീകരിച്ച സംസ്ഥാനം? ആൻസർ ഒഡീഷ. 18-ാമത്തെ ക്വസ്റ്റ്യൻ, 24-ാമത് ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് 2023-ന്റെ വേദി? Answer Bangkok, Thailand. 19-ാമത്തെ ക്വസ്റ്റ്യൻ, നാറ്റോ അംഗമാകുന്ന 32-ാമത്തെ രാജ്യം? ആൻസർ സ്വീഡൻ. 20-ാമത്തെ ക്വസ്റ്റ്യൻ, 2023 ജൂലൈയിൽ നടന്ന ഇന്ത്യൻ മാമ്പഴ ഫെസ്റ്റിവൽ ആരാംസിന്റെ വേദി? ആൻസർ റഷ്യ. ഈ ചാനൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. Thank.